കൊയിലാണ്ടിയിൽ ആനയിടഞ്ഞ് 3 പേരുടെ മരണം സംഭവിച്ച വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. ഇന്ന് ഉച്ചയോടെ റിപ്പോർട്ട് ലഭിക്കുമെന്നും നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വെടിക്കെട്ട് നടത്താനും ആനകളെ എഴുന്നള്ളിക്കാനും അനുമതിയുണ്ടോ എന്നും പരിശോധിക്കും. വീഴ്ച കണ്ടെത്തിയാൽ നടപടിയുണ്ടാകുമെന്നും കേസെടുത്ത് അന്വേഷിക്കണോ എന്ന കാര്യം പരിശോധിക്കുമെന്നും മന്ത്രി എ.കെ. ശശീന്ദ്രൻ കൂട്ടിച്ചേർത്തു.
അവരോട് അടിയന്തരമായും പരിശോധിച്ച് കൂടിയാലോചനയുടെ ഒരു കൃത്യമായ റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ പ്രധാനമായും പരിശോധിക്കുന്നത് നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചിട്ടുണ്ടോ എന്നാണ്. എന്നാൽ പ്രാഥമികമായി അവർ തന്നിട്ടുള്ള നിഗമനം വെടിക്കെട്ടിൻ്റെ ശബ്ദത്തിൽ ആനകൾ വിരണ്ടു എന്നാണ്. പിന്നെ രണ്ട് ആനകൾ തമ്മിലാണ് ഉണ്ടായത്. സ്വാഭാവികമായും ആളുകൾ വിരണ്ടോടി. അങ്ങനെയുള്ള ഘട്ടത്തിൽ സംഭവിച്ചിട്ടുള്ള പരിക്കും മരണവുമാണ് ഇതെന്നാണ്. അപ്പോൾ അത് കർശനമായി തന്നെ പരിശോധിക്കും. നിയമലംഘനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതിനൊരുപാട് കാര്യങ്ങൾ വേണം. ഒന്ന്, ഉത്സവം നടത്താൻ ആനകളെ എഴുന്നള്ളിക്കാനൊക്കെ ഡിസ്ട്രിക്ട് മോണിറ്ററിംഗ് കമ്മിറ്റിക്കാണ് നമ്മൾ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കോടതി ഞങ്ങൾ ആ നിർദ്ദേശമാണ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഇനി എല്ലാം സ്റ്റേറ്റ് ലെവലിൽ വന്ന് ആലോചിക്കുന്നതിന് പകരം ഓരോ ജില്ലയിലെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും വ്യത്യസ്തതയുണ്ടല്ലോ, ആ വ്യത്യസ്തതയൊക്കെ അവിടെ പരിശോധിച്ച് പൊതുവെ സമൂഹത്തിന് അപകടമല്ലാത്ത വിധത്തിലുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന പ്രപ്പോസൽ ഞങ്ങൾ ഈ കാര്യത്തിൽ കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. ആ രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കാര്യക്ഷമമായ അന്വേഷണത്തിലൂടെ പിഴവുകൾ, വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ തികച്ചും നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകും. ഇപ്പോൾ തന്നെ കേസെടുത്ത് അന്വേഷിക്കേണ്ടതുണ്ടോ എന്ന കാര്യം ADM-ഉം പോലീസുമായി ചർച്ച ചെയ്ത് കൂട്ടായ ആലോചനയുടെ ഭാഗമായി ചെയ്യുന്നതാണ് നന്നായിരിക്കുക എന്ന നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്.